നമുക്കൊരു മാങ്ങക്കറി ഇന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് സബോള എടുക്കുകയാണ്. സബോള, വേപ്പില, ഇതിൽ ഇഞ്ചി, പച്ചമുളക്, 2 വെളുത്തുള്ളി ഉണ്ട്, അത്രയേ ഉള്ളൂ. ഒരു സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതൊക്കെ കൂടി നന്നായി തിരുമ്പി പിടിപ്പിക്കുക. നന്നായി തിരുമ്പാം. ഉപ്പിട്ടിട്ട് നന്നായി തിരുമ്പാം. ഞെരടി ആ സബോളയൊക്കെ വേർതിരിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ഒരു സ്പൂണ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഇതും കൂടി ഇട്ട് നമുക്കൊന്നുകൂടി ഞെരടിയെടുക്കാം. അതിന് ശേഷം നമ്മുടെ മാങ്ങ അതിലേക്കിടാം. ഇതൊരു 3 മാങ്ങയുണ്ട്, മൂവാണ്ടൻ മാങ്ങയാണ്. അതിലൊരെണ്ണം ചെനച്ചതാണ്, ബാക്കി രണ്ടും പച്ചയാണ്. അതും കൂടിയിട്ട് നന്നായി ഞെരടി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ചാൽ അത്രയും നന്നായി. അങ്ങനെ നന്നായി തേച്ച് പിടിപ്പിക്കാം. വെളിച്ചെണ്ണ ഓൾറെഡി ഒഴിച്ചിട്ടുണ്ടല്ലോ. പച്ച മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പച്ച വെളിച്ചെണ്ണ, ഉപ്പ്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, 2 അല്ലി വെളുത്തുള്ളി, ഇതാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇതിങ്ങനെ കാണിച്ചിട്ട് ഒരു അരമണിക്കൂർ എന്തായാലും ഇരിക്കട്ടെ.
അപ്പോൾ നമ്മൾ ഇത് മുളകും ഉപ്പും പച്ചമുളകും വേപ്പിലയും എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് നമ്മൾ വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി നമുക്കിതിൽ രണ്ടാം പാലൊഴിച്ച് നമുക്ക് വേവിക്കാം. ഇതിലൊക്കെ നേരത്തെ ഉപ്പൊക്കെ ഇട്ടതാണ്. ഉപ്പ്, പച്ചമുളക്, വേപ്പില, ഇഞ്ചി, 2 വെളുത്തുള്ളി, സബോള, വേപ്പില ഇതൊക്കെ ഇട്ട് നമ്മൾ തിരുമ്മി വെച്ചതാണ്. ഇതിഞ്ഞിരുന്ന് വേവട്ടെ. മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് വേവട്ടെ. ഈ സമയത്ത് ഇപ്പം ഞാൻ ഇളക്കി നോക്കി. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകാണോ എന്ന് നോക്കാം. ഇതിൽ ഉപ്പൊക്കെ പാകമാണ്. മാങ്ങ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം തമ്പാലൊഴിക്കാം. തമ്പാലൊഴിച്ചാൽ പിന്നെ തിളപ്പിക്കാൻ നിൽക്കരുത്, ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. തീ ഓഫ് ചെയ്യാം. ഇപ്പം ഇതിലേക്ക് ഇനി താളിക്കാൻ നോക്കാം. കടുക് പൊട്ടട്ടെ. അപ്പോൾ ആ പൊട്ടണോടുകൂടി നമുക്ക് 2 മണി ജീരകം ഇടാം. 2 മണി ജീരകം. പൊട്ടി കഴിയുമ്പോൾ ചമ്മന്തി ഇടാം.
ചുമന്നുള്ളി വല്ലാണ്ട് മൊരിയാൻ നിൽക്കരുത്, ഒരു കടിക്കാൻ കിട്ടുന്ന പാകത്തിലാവും. ചുമന്നുള്ളി ഒരു ഇതായിട്ട് സമയത്ത് നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഇത്തിരി അധികം വേപ്പില വേണം. ഇതിൽ കുറച്ച് കൊത്തുമുളക് ചേർക്കുന്നുണ്ട് ഞാൻ. അപ്പം അത് ഇങ്ങനെ ഒന്ന് അതിൻ്റെ പച്ചമണം പോട്ടെ. അതുപോലെ തന്നെ ഒരു അധികമാവരുത്, ഒരു ചെറിയ സ്പൂൺ കൊണ്ട് ഒരര സ്പൂണ് ഉലുവപ്പൊടി ഇടുക. അത് ഇതിന് നല്ല ടേസ്റ്റാണ്. ഇതിന് നമ്മളാക്കി വെച്ചിട്ടുള്ള മാങ്ങാക്കറിയിലേക്ക് ഒഴിക്കാം. അപ്പം ഞാനത് നമ്മളുടെ മാങ്ങാക്കറിയിൽ ഒഴിച്ചു. അതിന് ശേഷം നമുക്ക് മല്ലിയില വേണമെങ്കിൽ രണ്ടെണ്ണം ഇടാം. ചിലരിടും, ഞാനിട്ടുണ്ടാവില്ല. ഇതാണ് നമ്മുടെ മാങ്ങക്കറി. ഉപ്പും എല്ലാം പാകത്തിനാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ കറി. ഇതിൽ ഒരു ലേശം ഉലുവ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ചിലർ കടുക് വറുക്കണതിൻ്റെ ഒപ്പം രണ്ട് മുഴുവൻ ഉലുവ പൊടിക്കാത്തത് ഇട്ട് പൊട്ടിക്കും. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പൊടിയുള്ള കാരണം ഞാൻ പൊടിയായിട്ടാണത്. നല്ല ടേസ്റ്റാണ് ഈ കറി. ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.